ജിദ്ദയിലെ പത്തനംതിട്ട ജില്ലാ സംഗമത്തിന്റെ പതിനേഴാം വാർഷികാഘോഷങ്ങൾ ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കും.
എട്ട് മണിക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച്.
അമൃതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ ജിദ്ദ തഹലിയ റോഡിലെ ലയാലി അൽ നൂർ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുക. സംഗീത സംവിധായകനും ഗിറ്റാറിസ്റ്റുമായ സുമേഷ് കൂട്ടിക്കൽ, ഗായിക മീംസ് മീ, കലാഭവൻ രാജേഷ് എന്നിവർ നയിക്കുന്ന മെഗാ മ്യൂസിക് നൈറ്റാണ് വാർഷികത്തിലെ പ്രധാന ആകർഷണം. വിവിധ നൃത്ത പരിപാടികളും പി ജെ എസ് അംഗങ്ങളുടെ കലാവിരുന്നും വേദിയിൽ അരങ്ങേറും. അന്തരിച്ച ഉല്ലാസ് കുറുപ്പിന്റെ സ്മരണാർത്ഥമുള്ള അവാർഡ് ഗായിക മുംതാസ് അബ്ദുറഹ്മാനും ഷാജി ഗോവിന്ദ് മെമ്മോറിയൽ അവാർഡ് അർഷാദ് നൌഫലിനും സമ്മാനിക്കും. ചിത്ര നായർക്കാണ് വിദ്യാഭ്യാസ അവാർഡ്. പി ജെ എസിന്റെ മുതിർന്ന അംഗമായ അലി റാവുത്തർ തേക്കിൻതോടിനെ ഐക്കൺ ഓഫ് the year പുരസ്കാരം നൽകി ആദരിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.